നമസ്കാരം. ഇന്ന് ഇഡ്ഡലിക്കും ചട്നിക്കും വേണ്ടി നല്ല സൂപ്പർ ചട്നി റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു മുറി തേങ്ങ ചിരവിയത്, ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് പുളി, കുറച്ച് ഇഞ്ചി, 6-7 ചെറിയ ഉള്ളി എല്ലാം പ്ലേറ്റിലെടുത്ത് വെച്ച് ഇനി മിക്സീന്റെ ജാറിലിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് ഇനി ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അത് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പെല്ലാം പാകത്തിനുണ്ട്. ഇനി അടുപ്പത്ത് കടായി വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1 ടീസ്പൂൺ കടുക്, കുറച്ച് വറ്റൽമുളക്, അതുപോലെ കുറച്ച് കരിവേപ്പില ഇട്ട് വറവ് ചട്നിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചട്നിയാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്ക്. ഈ ചട്നി ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.